ഭക്ഷ്യ വിഷബാധ അഥവാ ഫുഡ് പോയ്സൺ എത്രയോ എത്രയോ കാലങ്ങളായിട്ട് നാം കേട്ടുവരുന്ന വാർത്തകളിൽ ഒന്ന്, പ്രധാന വാർത്തകളിൽ ഒന്ന്. അടുത്തിടെ ഒരു പ്രമുഖ ബേക്കറിയിൽ അതിൽ കോക്കനട്ടൊക്കെ ഇട്ട ഒരു ബണ്ണ് പോലത്തെ ഒരു സാധനം ഞാൻ കഴിക്കാനിടയായി. ഏതായാലും അത് കഴിച്ച് രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞപ്പോൾ മുതൽ എനിക്കൊരു വൊമിറ്റിംഗ് സെൻസേഷൻ. തുടർന്ന് ഒരാഴ്ചയായിട്ട് അതിൻ്റെ വിഷാംശം ഉള്ളിൽ ചെന്നിട്ട് ട്രീറ്റ്മെൻറ്റ്സിലായിരുന്നു. ഏതായാലും എൻ്റെ വാഹനം സ്വയം എനിക്ക് ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയ്ക്ക് ക്ഷീണവും തളർച്ചയും, കാരണം ഇഞ്ചക്ഷൻസൊക്കെ ഉണ്ട്, ധാരാളം ആൻറ്റിബയോട്ടിക്സും മറ്റുമൊക്കെ ഡോക്ടറിൻ്റെ ചികിത്സയുടെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ സുരക്ഷിതത്വം നോക്കി ഞാൻ കാറോടിച്ച് മറ്റുള്ളവർക്കും അപായം ഉണ്ടാകാൻ പാടില്ലല്ലോ. അങ്ങനെ ഞാനൊരു ഓട്ടോ അറേഞ്ച് ചെയ്തിരുന്നു എന്നെ കൊണ്ടുവരാനും കൊണ്ടുപോകാനുമായിട്ട്. അപ്പോൾ അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി, ദയവ് ഇതിൻ്റെ നല്ല വശം മാത്രമേ എടുക്കാവൂ, എനിക്ക് ആരോടും പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ട് പിണക്കമോ വിമർശനമോ വഴക്കോ പരാതിയോ ഒന്നുമില്ല. ആ ഓട്ടോ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം മാത്രം ഞാൻ നിങ്ങളെ ധരിപ്പിക്കുന്നു, അറിവിലേക്ക്, അത്രയേ ഉള്ളൂ. അതായത് ഈ ലോക്കലായിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ, ഈ പാക്ക് ചെയ്തിട്ട് ഇത്രയും ദിവസത്തിനകം തന്നെ വിറ്റഴിക്കണം, ഇല്ലെങ്കിൽ കടയും തിരിച്ചെടുക്കണമല്ലോ. ഇതിൽ ചിലർ, എല്ലാവരെയും ഞാൻ പറയില്ല, എല്ലാവരും ഒരിക്കലും നമ്മൾ പറയാൻ പാടില്ലല്ലോ, നല്ലവരുണ്ടല്ലോ. എന്നിരുന്നാലും ഇദ്ദേഹം പറഞ്ഞ അറിവ്, ഈ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ആ പാക്കറ്റുകൾ തിരിച്ച് ഈ കടയിൽ നിന്ന് എടുക്കുമ്പോൾ ഇങ്ങനെ ഓട്ടോയിൽ ഇതിൽ പല സാധനങ്ങളും തിരിച്ച് ആ കമ്പനി ആ ചെറുകിട വ്യവസായ ശാലകളിൽ കൊണ്ടു ചെല്ലാറുണ്ടെന്ന് പറയുന്നു. എന്നിട്ട് ഈ പാക്കറ്റ് അങ്ങോട്ട് പൊട്ടിച്ചിട്ട് പുതിയ ഡേറ്റും പുതിയ പാക്കറ്റായിട്ട് അതേ പഴയ സാധനം തിരിച്ച് കടകളുടെ ഷെൽഫിൽ വരുന്നു. എല്ലാം ഞാൻ പറയുന്നില്ല, ചില ചില സംഗതികൾ. അപ്പോൾ അതിൻ്റെ ആ ഒരു പഴക്കം അറിയാതിരിക്കാൻ എന്തോ തരം സ്പ്രേ, അല്ലെങ്കിൽ വീണ്ടും ഒരാഴ്ചയും കൂടി നിന്ന് പോയേക്കാം എന്ന ധാരണയിലുള്ള ചില ഭക്ഷ്യവസ്തുക്കളും റീപാക്കിംഗ് ചെയ്ത് പുതിയ ഡേറ്റ് അടിച്ച് അതേ പഴയ സാധനം കടകളിൽ വിൽക്കാൻ വെക്കുന്നു എന്നൊരു വാർത്ത അല്ലെങ്കിൽ ഒരു വർത്തമാനം ഇങ്ങേരിലൂടെ ഞാൻ കേൾക്കാൻ ഇടയായി. അതിൻ്റെ സത്യാവസ്ഥയും അതിൻ്റെ ഒന്നും എനിക്കറിയില്ല. ഞാൻ ഇതിൻ്റെ പിന്നിൽ ഒന്നും ഒന്നിനും പോകാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. പക്ഷേ എന്നിരുന്നാലും ഞാൻ അനുഭവിച്ച ഈ തൊട്ട് പുറകിൽ വിത്ത് ഇമ്മീഡിയറ്റ് എഫക്റ്റിൽ രാത്രി വെളുപ്പിന് രണ്ട് മണിക്ക് ഞാൻ വൊമിറ്റിംഗ് ആരംഭിക്കപ്പെടുകയും വെളു രാവിലെ തന്നെ എൻ്റെ ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയില്ല. ഇല്ലെങ്കിൽ ട്രിപ്പും ഒക്കെ ഇട്ട് ആകെ വല്ലാത്തൊരു അവസ്ഥയിൽ. എന്നിട്ട് ഞാൻ വീട്ടിൽ ഇത്രയും ദിവസം റെസ്റ്റിലായിരുന്നു, മരുന്നും കഴിച്ച്. ഭയങ്കരമായ വൊമിറ്റിംഗ്, പിന്നെ വൊമിറ്റിംഗ് സെൻസേഷനായിട്ട് മാറി. കാരണം അത്രയും ഫുഡ് പോയ്സൺ ഉള്ളിൽ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്രയ്ക്ക് അപകടം പിടിച്ച ഒരു സാധനമാണ് ഈ ഭക്ഷ്യ വിഷബാധ. അപ്പോൾ എനിക്ക് ഞാൻ കേട്ടത് ഞാൻ നിങ്ങളെ ധരിപ്പിക്കുന്നു, ലോകത്തിന് അറിയിക്കുന്നത് മാത്രമേ ഉള്ളൂ. അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ നടപടി അതിൻ്റെ ഉത്തരവാദിത്തപ്പ ഉത്തരവാദിത്തപ്പെട്ടവർ സ്വീകരിക്കുക തന്നെ വേണം. കാരണം അത് ഭയങ്കരമായ ദ്രോഹവും ദോഷവുമല്ലേ ചെയ്യുന്നത്. പൈസയും മേടിച്ചിട്ട് മനുഷ്യന് പഴയ സാധനമാണ് കൊടുക്കുന്നത്, പഴകിയ സാധനമാണ് കൊടുക്കുന്നത്, റീപാക്ക് ചെയ്തിട്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ നിയമ നടപടി സ്വീകരിക്കപ്പെടണം. നന്ദി.